BLA ടെററിസ്റ്റുകളാണോ പോരാളികളാണോ? ഇന്ത്യ ഭീകരർ എന്ന് വിളിക്കുന്നു, അവർ പോരാളികൾ എന്ന് വിളിക്കുന്നു എന്നൊക്കെ അടുപ്പ് കൂട്ടിക്കാർ പറയാറില്ലേ? BLA എന്ന് പറയുന്നത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ആണല്ലോ. അതാണ് ഞാൻ ഇപ്പോൾ അടുത്ത നടന്ന സംഭവം, ആ ട്രെയിൻ അപഹരിച്ചു കൊണ്ടുപോയത് ബന്ധമായിട്ടാണ് നിങ്ങൾ ചോദിച്ചിരിക്കുന്നത്. ഈ അവർ ടെററിസ്റ്റുകളെന്നും അല്ലെങ്കിൽ നമ്മൾ ടെററിസ്റ്റുകളെന്നും അവർ പോരാളികളെന്നും വിളിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള കുറേ ചപ്ലാച്ചികൾ നമ്മളിവിടെ കേൾക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം, ഇപ്പോൾ കാശ്മീരിൽ വരുന്ന അവിടെ നുഴഞ്ഞു കയറി സിവിലിയൻസിനെ എതിരെയൊക്കെ ഷൂട്ട് ചെയ്യുന്ന ആക്രമണം നടത്തുന്ന ആളുകൾ, അവരെ നമ്മൾ ഭീകരർ, കാശ്മീർ ഭീകരർ എന്ന് വിളിക്കുമ്പോൾ പാകിസ്ഥാനിലുള്ള അവരുടെ ദോസ്ത് എന്ന് പറയാവുന്ന അവസ്ഥയിലുള്ള ടീമുകൾ അവരെ പോരാളികൾ, സ്വാതന്ത്ര്യ സമര പോരാളികൾ എന്നാണ് വിളിക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവരൊരു സമീകരണമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒക്കെ വരുന്നതിനാണ് നമ്മൾ ഭീകരരെന്നും അവർ പോരാളികളെന്നും വിളിക്കുന്ന ഒരു അസംബന്ധ പ്രസ്താവന. കാരണം യഥാർത്ഥത്തിൽ ഈ ഭീകരത അല്ലെങ്കിൽ ടെററിസം എന്ന് പറയുന്നത് അയാൾ സ്വാതന്ത്ര്യ സമര പോരാളിയാണോ, അല്ലെങ്കിൽ അയാൾ ഏതെങ്കിലും സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ആളാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഐഡൻറ്റിറ്റി അയാൾക്കുണ്ടോ എന്നുള്ളതുമായി ബന്ധപ്പെട്ട് വരുന്നൊരു കാര്യമല്ല. ആദ്യം എന്താണ് ടെററിസം എന്നുള്ളതിനെക്കുറിച്ച് പൊതുവായി ഉള്ള ഒരു നിർവചനം നോക്കാം. ടെററിസം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങളൊരു വ്യക്തിയാവട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കൂട്ടമാവട്ടെ, നിങ്ങൾ നിരായുധരായ നിരപരാധികളായിട്ടുള്ള സിവിലിയൻസിന് നേരെ ആക്രമണം നടത്തുന്നു, അവരെ തട്ടിക്കൊണ്ടു പോകുന്നു, ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു, അവരെ വെച്ച് വില പേശുന്നു, അവരെ പൊട്ടിത്തെറിപ്പിക്കുന്നു, അല്ലെങ്കിൽ വിമാനങ്ങൾ തട്ടിക്കൊണ്ടു പോകുന്നു, അല്ലെങ്കിൽ ട്രെയിനുകൾ തട്ടിക്കൊണ്ടു പോകുന്നു, ഇവിടെ കണ്ടതുപോലെ. ഇതിനെയൊക്കെയാണ് നമ്മൾ ടെററിസം എന്ന് പറയുന്നത്. അതായത് മോസ്റ്റ് ഓഫ് the times. അതേസമയം നിങ്ങൾ ഒരു ഭീകരനായിരിക്കുക, അല്ലെങ്കിൽ ഒരു അക്രമിയായിരിക്കുക, അല്ലെങ്കിൽ ഒരു അക്രമി സംഘമായിരിക്കുകയും നിങ്ങൾ വേറൊരു അക്രമി സംഘമായിട്ട് ഏറ്റുമുട്ടുന്നു, ഒരു ഷൂട്ടൗട്ട് നടക്കും. രണ്ട് മാഫിയകൾ, ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. ഇപ്പോൾ മുംബൈയുടെ തെരുവിൽ രണ്ട് മാഫിയ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ അതിനെ നമ്മൾ ഭീകര ടെററിസ്റ്റുകൾ തമ്മിൽ ഏറ്റുമുട്ടി, അല്ലെങ്കിൽ ടെററിസം, ആക്ട് ഓഫ് ടെററിസം എന്നല്ല പറയുന്നത്, അതൊരു എന്താ പറയുന്ന മാഫിയകൾ തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുള്ള ഒരു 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 കൊളിഷൻ, അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്നാണ് പറയുന്നത്. കോൺഫ്ലിക്റ്റ് എന്നോ കോൺഫ്രണ്ടേഷൻ എന്നോ ഒക്കെ പറയാം. പക്ഷേ അതിൽ ഒരു സംഘം വീടുകളിൽ ചെന്ന് അവിടെ കിടക്കുന്ന മനുഷ്യരെയെല്ലാം കിടക്കയിൽ വെച്ച് തന്നെ ഞെക്കിക്കൊല്ലുകയും വെടിവെച്ച് കൊല്ലുകയും പൊട്ടിത്തെറിക്കുകയും കഴുത്തറുത്ത് കൊല്ലുകയും റേപ്പ് ചെയ്യുകയും പുരുഷന്മാരെ സ്ത്രീകളെ കൊണ്ടും സ്ത്രീകളെ പുരുഷന്മാരെ കൊണ്ടും പുരുഷന്മാരെ വേറെ പുരുഷന്മാരെ കൊണ്ടും ഒക്കെ റേപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ആക്ട് ഓഫ് ടെററിസം ആണ്. അപ്പം ആക്ട് ഓഫ് ടെററിസം നടത്തുന്നവരെയാണ് ടെററിസ്റ്റുകൾ എന്ന് പറയുന്നത്. അത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണോ രാജ്യത്തിന് വേണ്ടിയാണോ അല്ലെങ്കിൽ കയറ്റുമതിക്ക് വേണ്ടിയാണോ ഇറക്കുമതിക്ക് വേണ്ടിയാണോ എന്നുള്ളതൊന്നും അല്ല വിഷയം. അപ്പം നമ്മൾ പോരാളികളെന്നും അവർ അല്ല, നമ്മൾ ഭീകരനെന്നും അവർ പോരാളികളെന്നും വിളിക്കുന്ന അതൊരു വലിയ ഉടായ്പ ന്യായമാണ്. അതാരെങ്കിലും അങ്ങനെ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അപ്പോഴേ കരുതിക്കോളൂ, അതൊരു അടപടലം കപടമായിട്ടുള്ള വാദമാണ്. കാരണം ഇപ്പോൾ കാശ്മീരിൽ നിന്ന് ഈ നുഴഞ്ഞു കയറുന്നവർ സൈന്യമായിട്ട് വന്ന് ഇന്ത്യൻ ആർമിയായിട്ട് ഏറ്റുമുട്ടട്ടെ, നമ്മളതിനൊരിക്കലും ടെററിസ്റ്റുകളെന്ന് അവരെ വിളിക്കത്തില്ല. പാകിസ്ഥാൻ ആർമി ഇന്ത്യൻ ആർമിയും തമ്മിൽ യുദ്ധം ചെയ്യുന്നതെന്നേ പറയും. I hope you get the point. ഇപ്പോൾ ഹമാസ് അതിർത്തി കടന്ന് ഇസ്രായേലി സൈന്യമായിട്ട് യുദ്ധം ചെയ്യുക, അതിനെ നമ്മൾ യുദ്ധം എന്നാണ് വിളിക്കുക. അതിനെ ഒരിക്കലും ആക്ട് ഓഫ് ടെററിസം എന്ന് പറയില്ല. അല്ലെങ്കിൽ റഷ്യൻ ആർമി പട്ടാളം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് യുക്രൈൻ്റെ അതിർത്തി കടന്നിട്ട് യുക്രൈൻ ആർമിയായിട്ട് ഏറ്റുമുട്ടുന്നു, യുദ്ധം നടക്കുന്നു. അവിടെ നിന്ന് സിവിലിയൻസിന് നേരെയുള്ള, നിരായുധരായിട്ടുള്ള സിവിലിയൻസിന് നേരെയുള്ള ഓർക്കാപ്പുറത്തുള്ള ആക്രമണമല്ല. ഇനി യുദ്ധം നടക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? യുദ്ധം നടക്കുമ്പോൾ കുറേ കാര്യങ്ങൾ നടക്കും. ഒന്ന്, ഈ കൊളാട്രൽ ഡാമേജ്, യുദ്ധം മൂലം സിവിലിയൻസിന് കൊല്ലപ്പെടാം, അതായത് അനുബന്ധ നാശം എന്ന് പറയും. അവർക്കെതിരെയുള്ള ഒരു നീക്കമല്ല, പക്ഷെ അവരും അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നു, കളക്റ്റീവ് പണിഷ്മെൻറ്റ്. പിന്നെ യുദ്ധക്കുറ്റം എന്ന് പറയുന്ന വേറെ സാധനമുണ്ട്. അത് നിങ്ങൾ എങ്ങനെയാണ് യുദ്ധം ചെയ്യുന്നത്, ഇന്ന ഇന്ന ആളുകൾക്ക് സംരക്ഷണം കൊടുക്കുന്നതിൽ പരാജയപ്പെടുകയോ അല്ലെങ്കിൽ ഇന്ന ഇന്ന ഗ്യാസുകൾ, ചില രാസായുധങ്ങളൊക്കെ ഉപയോഗിക്കുന്ന യുദ്ധക്കുറ്റത്തിൻ്റെ പരിധിയിൽ വരും. അപ്പം അതാണ് യുദ്ധക്കുറ്റം. ഇതാണ് കൊളാട്രൽ ഡാമേജ്. ഭീകരത അല്ലെങ്കിൽ ടെററിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിവിലിയൻസിനെതിരെയുള്ള സായുധ സംഘങ്ങൾ, ക്രിമിനൽ സംഘങ്ങളുടെ ഓർക്കാപ്പുറത്തുള്ള ആക്രമണം, അവരെ തട്ടിക്കൊണ്ടുപോകൽ, അവർക്കെതിരെയുള്ള പൊട്ടിത്തെറിക്കൽ, അവരെ കഴുത്തറുക്കൽ, എല്ലാ റേപ്പ്, ഇതൊക്കെയാണ് ഭീകരത എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഭീകരവാദത്തിന് ഉദാഹരണം? ഹമാസ് October 7 ഒരു ഭീകരവാദമാണ്, September 11 ഒരു ഭീകരവാദമാണ്, മുംബൈ ആക്രമണം ഒരു ഭീകരപ്രവർത്തനമാണ്. ഇനി സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് ഭീകരപ്രവർത്തനം നടത്താം, വേണം, ഞങ്ങൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് നടത്തുന്നത്, പക്ഷെ അത് അപ്പോഴും ഭീകരപ്രവർത്തനമാണ്, ചെയ്തവർ ഭീകരർ തന്നെയാണ്, ടെററിസ്റ്റുകൾ തന്നെയാണ്. അതേസമയം അവർ നേരിട്ട് ആർമിയായിട്ട് ഏറ്റുമുട്ടുകയാണ്, യുദ്ധം ചെയ്യുകയാണെങ്കിൽ അത് അവർ ആരും ടെററിസ്റ്റ് എന്ന് വിളിക്കില്ല. ഇനി ഇപ്പോൾ BLA എന്ന് പറയുന്നു, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി, അവർ പാകിസ്ഥാൻ ആർമിയായിട്ട് നേർക്കുനേർ നിന്ന് യുദ്ധം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് യുദ്ധമാണ്, സെപ്പറേറ്റിസമാണ്, അവർ നടത്തുന്ന സെപ്പറേറ്റിസം, വിഘടനവാദമാണ്. വിഘടനവാദികൾ എന്ന് അവരെ വിളിക്കാം, പക്ഷേ അവർ ആ ട്രെയിൻ തട്ടിക്കൊണ്ട് പോയത് പക്കാ ടെററിസമാണ്. കാരണം അതിനകത്തിരിക്കുന്ന ഇന്നസെൻ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അല്ലാതുള്ള ആൾക്കാരുണ്ട്, അവർക്കെതിരെയാണ് ഇവർ ഈ ഹിംസാത്മകമായിട്ട് പ്രവൃത്തി ചെയ്യുന്നത്. അത് ആക്ട് ഓഫ് ടെററിസമാണ്. ആക്ട് ഓഫ് ടെററിസം ചെയ്ത ആരാണ്? വിഘടനവാദികളാണ്. അപ്പോൾ ആ ചെയ്യുന്ന സമയത്ത് അവർ ഭീകരവാദികൾ തന്നെയാണ്. ആ ആക്ടിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആളുകൾ എല്ലാം തന്നെ ടെററിസ്റ്റുകൾ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു സംശയം ഇനി ഒരു കാര്യത്തിലും ഉണ്ടാവേണ്ട കാര്യമില്ല. നമ്മൾ ഭീകരവാദികൾ എന്ന് വിളിച്ചാലും നമ്മൾ പോരാളികൾ എന്ന് വിളിച്ചാലും അവരെന്താണ് ചെയ്യുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ടീമിനെ ഭീകരവാദികളെന്നോ പോരാളികളെന്നോ നമ്മൾ അടയാളപ്പെടുത്തുന്നത്. അല്ലാതെ കമ്മ്യൂണലായിട്ടുള്ള വിലയിരുത്തലുകൾ കൊണ്ടോ അല്ലെ മതാത്മകമായിട്ടുള്ള നിർവചനങ്ങൾ കൊണ്ടോ കാര്യങ്ങൾ ഇടുന്നില്ല. ഇനി മേലിൽ ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനെ പറയുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, അത് അവർ മറുവശത്തെ പെയിന്റ് അടിക്കാനായിട്ടുള്ള ഒരു ശ്രമം. ആരാണോ ഭീകര കൃത്യം ചെയ്യുന്നത് അവരാണ് ഭീകരവാദികൾ. അവരുടെ ലക്ഷ്യം എന്താണ്, അവരെന്തിനു വന്നു, ആരാണ് അവരെ പ്രൊജക്റ്റ് ചെയ്യുന്നത്, ഒരു രാജ്യത്തിനു വേണ്ടിയാണോ, വിമോചനമാണോ, സ്വാതന്ത്ര്യം, ഇതൊന്നും ഒരു വിഷയമല്ല. ഇതിനല്ല ഭീകരവാദം എന്ന് വെച്ചാൽ കൃത്യമായിട്ട് ബന്ധപ്പെട്ടാണ് സിവിലിയൻസിനെതിരെയുള്ള ഇവരുടെ ഈ ഹിംസ. അപ്പോൾ I hope I answer the point. പോരെ? റൈറ്റ്.